ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ കൂറ്റൻ ടോട്ടലുമായി സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കാനുള്ള സുവർണ അവസരം പാഴാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. 600 റൺസിനടുത്തെങ്കിലും അടിച്ചെടുക്കാമായിരുന്ന സാഹചര്യത്തിൽ നിന്നും ഇന്ത്യ രണ്ടാം ദിനം ലഞ്ച് ബ്രേക്കിന് പിന്നാലെ 471 റൺസിന് കൂടാരം കയറുകയായിരുന്നു. 3 വിക്കറ്റിന് 430 റൺസ് എന്ന അതിശക്തമായ നിലയിൽ നിന്നാണ് 41 റൺസിനിടെ ശേഷിച്ച 7 വിക്കറ്റും കളഞ്ഞുകുളിച്ച് ടീം ഇന്ത്യ അവിശ്വസനീയ തകർച്ച നേരിട്ടത്. ഈ കൂട്ടത്തകർച്ചയ്ക്ക് പിന്നാലെ നാണക്കേടിൻ്റെ റെക്കോർഡും ഇന്ത്യയെ തേടിയെത്തി. ഒരു ഇന്നിംഗ്സിൽ ടീമിലെ മൂന്ന് താരങ്ങൾ സെഞ്ചുറികൾ നേടിയിട്ടും ഒരു ടീം നേടിയ ഏറ്റവും ചെറിയ ടോട്ടലിന് അവകാശികളായി മാറിയിരിക്കുകയാണ് ടീം ഇന്ത്യ. നായകൻ ശുഭ്മാൻ ഗിൽ, വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്ത്, യശസ്വി ജയ്സ്വാൾ എന്നിവർ സെഞ്ചുറികൾ അടിച്ചിട്ടും ഇന്ത്യൻ ടോട്ടൽ 500 കടന്നില്ല. സൗത്ത് ആഫ്രിക്കയുടെ പേരിലായിരുന്നു ഈ മോശം റെക്കോർഡ് നിലവിലുണ്ടായിരുന്നത്. ടീമിലെ മൂന്ന് കളിക്കാർ സെഞ്ചുറികൾ കുറിച്ചിട്ടും സെഞ്ചൂറിയനിൽ ഇംഗ്ലണ്ടിനെതിരെ സൗത്ത് ആഫ്രിക്ക 475 റൺസിന് ഓൾ ഔട്ടായിരുന്നു. ഇതാണ് 471-ന് ഓൾ ഔട്ടായി ഇന്ത്യൻ ടീം തിരുത്തിയത്. രണ്ടാം ദിനത്തിൽ ശുഭ്മാൻ ഗില്ലും ഋഷഭ് പന്തും ചേർന്ന് 500-ലേക്ക് ടീമിനെ നയിക്കുമെന്ന് തോന്നിച്ചിരിക്കവെയാണ് 430-ൽ വെച്ച് ഗില്ലിൻ്റെ പുറത്താവൽ. റൺസ് അനായാസം വന്നുകൊണ്ടിരിക്കെ സ്പിന്നർ ഷുഹൈബ് ബഷീറിനെതിരെ ക്രീസിനു പുറത്തേക്കിറങ്ങി ഒരു കൂറ്റൻ സ്കോറിന് അദ്ദേഹം തുനിയുകയായിരുന്നു. പക്ഷേ ഡീപ് സ്ക്വയർ ലെഗിൽ ബൗണ്ടറി ലൈനിനരികെ ജോഷ് ടോങ് അത് അനായാസം പിടികൂടി. ഇന്ത്യൻ ടീമിൻ്റെ തകർച്ചയുടെ തുടക്കവും ഇവിടെ നിന്നായിരുന്നു. പിന്നീട് ഇംഗ്ലണ്ട് ടീം ആഗ്രഹിച്ചതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങൾ വിക്കറ്റ് ദാനം ചെയ്യുകയായിരുന്നു. മറുനാടൻ മലയാളി താരം കരുൺ നായരാണ് അടുത്തതായി മടങ്ങിയത്. ഓഫ് സ്റ്റമ്പിന് പുറത്തുകൂടി പോയ ബെൻ സ്റ്റോക്സിൻ്റെ ബോളിൽ അനാവശ്യ ഡ്രൈവിന് ശ്രമിച്ച താരം വിക്കറ്റ് നഷ്ടപ്പെടുത്തി. മോശം ബോളുകൾക്കായി കാത്തുനിന്ന ശേഷം ഷോട്ടുകൾ കളിക്കുകയായിരുന്നു കരുൺ ചെയ്യേണ്ടിയിരുന്നത്. കാരണം ടീമിലെ അവസാന സ്പെഷ്യലിസ്റ്റ് ബാറ്ററാണ് അദ്ദേഹം. ആദ്യ ദിനം ഓപ്പണർമാരായ കെഎൽ രാഹുലും യശസ്വി ജയ്സ്വാളും കളിച്ചതുപോലൊരു ശ്രദ്ധാപൂർവമുള്ള ഇന്നിംഗ്സായിരുന്നു കരുൺ കളിക്കേണ്ടിയിരുന്നത്. കാരണം സെഞ്ചുറിയുമായി ക്രീസിൻ്റെ മറുഭാഗത്ത് ഋഷഭ് പന്ത് ഉള്ളതിനാൽ റൺസ് വന്നുകൊണ്ടിരിക്കുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ കൂടുതൽ അഗ്രസീവായ ശ്രമത്തിൽ കരുണിന് വിക്കറ്റ് കൈവിടേണ്ടി വന്നു. 134-ൽ നിൽക്കെ ഋഷഭ് പന്ത് വിക്കറ്റിന് മുന്നിൽ കുരുങ്ങിയപ്പോൾ അടുത്ത ഓവറിൽ ഷാർദുൽ താക്കൂറും മടങ്ങി. കരുണിനെ പോലെ തന്നെ ഓഫ് സ്റ്റമ്പിന് പുറത്തുപോയ ബോളിൽ അലക്ഷ്യമായ ഷോട്ട് കളിച്ചാണ് എഡ്ജായി അദ്ദേഹം ക്യാച്ച് സമ്മാനിച്ചത്. ലഞ്ച് ബ്രേക്കിന് ശേഷം ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർ കാര്യമായ ചെറുത്തുനിൽപ്പ് നൽകാതിരുന്നതോടെ ഇന്ത്യയുടെ പോരാട്ടം 471 റൺസിൽ അവസാനിക്കുകയായിരുന്നു.